എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മിണി ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു വിഷയമാണ്. എന്നാൽ വളരെ സിമ്പിളാണ് താനും. അപ്പോൾ ആ സിമ്പിളായിട്ടുള്ള ആ ഒരു വിഷയം നമുക്ക് പറയാം. മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് സെലു താത്ത. അതായത് നമ്മുടെ സെലീന വളപുരം, സെലു വളപുരം. അപ്പോൾ അവരാണ്. അപ്പോൾ അവരും അവരെ വീഡിയോ ഒക്കെ ചെയ്യാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന, അവരെ പാട്ടുകളൊക്കെ പാടിക്കുന്ന ഒരു പയ്യനുണ്ട്, ഷാനു. ഇടയ്ക്ക് വെച്ച് ഈ ഷാനുവും ഈ പറയുന്ന ഇത്തയും തമ്മിൽ പിണക്കത്തിലായിരുന്നു. പിണക്കമല്ല, കുഞ്ഞൊരു സൗന്ദര്യ പിണക്കം. അതിനൊക്കെ ശേഷം അവർ വീണ്ടും ഒന്നായിരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ ഒരുമിച്ച് വീണ്ടും വീഡിയോകളൊക്കെ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ?
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
ഞാന് പിന്നെ എല്ലാരും സുഖമായിരിക്കുന്നല്ലേ? അപ്പോ ഞാനും ഷാനും നല്ല ഒരു ആങ്ങളെയും പെങ്ങളുമായിരിക്കും.
ആങ്ങളെയും പെങ്ങളും.
എന്നും ഞങ്ങളെന്നും പാട്ട് പാടി നല്ല സൗഹൃദത്തോടെ മുന്നോട്ട് പോവാനാണ് ഞങ്ങളെ തീരുമാനം.
അതെ. അതെ.
അപ്പൊ പല സാഹചര്യം കൊണ്ട് പാട്ട് പാടാതെ പുറത്തു പോവാതെയും റീൽസ് എടുക്കാതെ എനിക്ക് ബുദ്ധിമുട്ടായി. സിറ്റുവേഷൻ മോശമായത് കൊണ്ട് തന്നെ അതാണ്.
അതെ.
പിന്നെ പുറത്തിറങ്ങേണ്ട സിറ്റുവേഷൻ അല്ലായിരുന്നു.
നമ്മുടെ ഷാനു പറയാനുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഇത്തയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു ഫോണിൽ നിന്ന് ഇങ്ങനെ കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത് വ്യക്തമല്ലാത്തതാണ്. ഈ സംഭവങ്ങളൊക്കെ അദ്ദേഹം മുറുമുറ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ ഇത്തയ്ക്ക്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു രസകരമായിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ സെലു ഇത്തയുടെ, ഇത്താന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ ഇളയതാണ്. പക്ഷേ എന്നാലും അവരുടെയുള്ള ബഹുമാനം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്തായാലും നമ്മുടെ സെലു ഇത്തയുടെ അവരുടെ ചാനലല്ല കേട്ടോ ഇത്. നമ്മുടെ ഷമീർ ഷാനു എന്ന് പറയുന്ന ഈ മോൻ്റെ ചാനലാണിത്. അപ്പോൾ ഇവനാണ് താരം. ഇവനാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ സെലു ഇത്തയ്ക്ക് വേണ്ടുന്ന വീഡിയോകളൊക്കെ ചെയ്യാനൊക്കെയുള്ള ഹെൽപ്പുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഇവർ തമ്മിലുള്ള ബന്ധത്തിന് ചെറിയൊരു ഉലച്ചിൽ വന്നായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പ് കുറച്ചുകൂടി വീഡിയോ ക്ലിപ്പ് കാണാം.
പാട്ട് പാടേണ്ട ഒരു മൂടല്ലായിരുന്നു.
ഉം.
ഹസ്ബൻഡിന്റെ വയ്യായി എല്ലാം കൂടെ ആയക്കുമ്പോ നോമ്പൊക്കെ ആയതുകൊണ്ട് ഇനി ഞങ്ങള് ഒരുമിച്ച് പാട്ട് പാടാനും റീൽസ് എടുക്കാനും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഒരു ആങ്ങളെയും പെങ്ങളും ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക.
അതെ.
എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറൊക്കെ കൊടുക്കണം.
തീർച്ചയായും.
അപ്പൊ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസുകൾ ഇങ്ങനെ പാട്ടായിട്ടും ഇതായിട്ടും ഞങ്ങൾ ഇടും.
അതെ
അപ്പൊ നിങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് മൂലമാണ് ഞങ്ങളെ കാര്യം ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പോ എന്നെ സപ്പോർട്ട് ചെയ്യും പോലെ എൻ്റെ കുഞ്ഞനിയനായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പാട്ട് പാടും. പിന്നെ നല്ല നല്ല ആൽബങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ മനസ്സിലുണ്ട്. പഠിച്ചോണ്ട് സാധിച്ചു തന്നതൊക്കെ ചെയ്യും.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടിലായത് കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ പിന്നെ റീൽസൊന്നും കാണാത്തതുകൊണ്ട്. ഞങ്ങൾ ഇനി മുതൽ ഒറ്റക്കെട്ടായിട്ട് ഒറ്റ ചങ്കായിട്ട് ഒരു കൂടപ്പുറപ്പായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ഞങ്ങളെ തീരുമാനം.
അതെ അതെ, കൂടെ പറപ്പിനെ പോലെ കൂടെ കാണും.
അപ്പൊ നിങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസും ഇപ്പൊ നല്ലൊരു പാട്ടുണ്ടല്ലോ, ഞാൻ ഇന്നലെ പാടിയ, ഞങ്ങൾ രണ്ടാളും പാടിയ പാട്ട് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൊടുക്കുക.
ആ, ഇന്നലെ പാടിയ പാട്ട്.
ഒക്കെ തന്നെ ഞങ്ങൾക്ക് മാക്സിമം നിങ്ങളാണ് ഞങ്ങളത്. എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഓരോ നിമിഷം ഇന്ന് ഹസ്ബൻഡിനാണെങ്കിൽ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടപ്പിറപ്പ് കൂടപ്പിറപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സെലീനയ്ക്ക് ഇടയ്ക്ക് വെച്ചൊരു അബദ്ധം പറ്റി. കാരണം എന്തെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ ലൈവിൽ വന്നിട്ടൊരു മണ്ടത്തരം കാണിച്ചു. മണ്ടത്തരം കാണിച്ചു എന്ന് പറഞ്ഞാൽ മണ്ടത്തരമെന്ന് പറയാൻ പറ്റില്ല, ആന മണ്ടത്തരം എന്ന് തന്നെ പറയണം, അഹങ്കാരമൊന്നും പറയാൻ വേണേൽ. അപ്പോൾ അവർ കാണിച്ചത് എന്ന് വെച്ചാൽ ശുദ്ധ അഹങ്കാരം തന്നെയാണ് കാണിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഈ പയ്യൻ എത്രയുണ്ട്, ഇതൊരു കുഞ്ഞി പയ്യനല്ലേ, ഇതൊരു കുഞ്ഞി പയ്യനല്ലേ, ഈ ഒരു കുഞ്ഞി പയ്യൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ കിസ് ചെയ്യേ ഇതാണ്ടൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അതേക്കുറിച്ചൊന്നും കൂടുതൽ വിസ്തരിക്കുന്നില്ല, എന്നാലും അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇവർ സഹോദരങ്ങൾ എന്ന് കൂടപ്പിറപ്പ് അനിയൻ എന്നിങ്ങനെ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. അങ്ങനെ കാണിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന കുട്ടി അങ്ങ് പിണങ്ങി അങ്ങ് പോയി. കുട്ടി പിന്നെ ഇടയ്ക്ക് ഇവരുടെ വീഡിയോസൊന്നും ചെയ്യാനും ഒന്നിനും ഒന്നും വരാണ്ടായപ്പോഴത്തേക്ക് നമ്മുടെ ഇത്തയ്ക്ക് ആകെ സങ്കടമായി. പിന്നെ അവർ വന്ന് അവരുടെ ചാനൽ നിങ്ങൾ നോക്കിയാൽ, സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ സങ്കടപ്പെട്ടുകൊണ്ടുള്ള വീഡിയോകളൊക്കെ ഇടാൻ തുടങ്ങി. നമ്മൾ സ്നേഹിച്ചാലും തിരിച്ച് സ്നേഹം കിട്ടണമെന്നുണ്ടോ, നമ്മളെ എല്ലാവരും പറ്റിച്ചേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരത്തി വീഡിയോ ഒക്കെ ചെയ്തു. പിന്നെ പുള്ളിക്കാരത്തി പറഞ്ഞു, ഈ പറയുന്ന ഷാനുവിന് പിന്നെ ഇവരൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറ്റിക്കൂടിയത് എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞൊപ്പിച്ചു. എല്ലാവരും പറയുന്നത് ഇവർക്ക് കുറച്ച് ബുദ്ധിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ്. അവർക്ക് ഒരു ബുദ്ധിക്ക് ഒരു കുഴപ്പവുമില്ല. അവർ ആൾ സ്ട്രോങ് ആണ്, അവർക്ക് നല്ല ബുദ്ധിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പല കാര്യങ്ങളും ഇവർ പറയുന്നതും എടുക്കുന്നതൊക്കെ കണ്ടാലുണ്ടല്ലോ. മാത്രമല്ല പുള്ളിക്കാരത്തി നല്ല കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാം കുക്ക് ചെയ്യാനും എല്ലാത്തിനും പറ്റും. ബുദ്ധിയില്ലാത്ത ഒരാൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുമാത്രമല്ല ഷാനുമായിട്ട് പിണങ്ങിയിരുന്ന സമയത്ത് പോലും അവരല്ലേ അവരുടെ വീഡിയോ പിടിക്കുകയും എഡിറ്റ് ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ബുദ്ധിയൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, അവർക്ക് ആവശ്യത്തിന് ബുദ്ധിയും എല്ലാം ഉണ്ട്. പിന്നെ സംസാരിക്കുമ്പോൾ എന്താണ് മനസ്സിൽ കളങ്കമില്ലാത്തത് കൊണ്ട് എന്തും അങ്ങ് പറയും, അത്രയേ ഉള്ളൂ. അതാണ് കാര്യം. അപ്പോൾ ഇതുകൊണ്ടാണ്, ഈ ഒരു കാര്യം കൊണ്ടാണ് ഇവരിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്, എൻ്റെ കുഞ്ഞനിയനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞിട്ട് പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും കുറേ ആളുകൾ വന്ന് മെഴുകാനായിട്ട് വരും. അത് അവർക്ക് ബുദ്ധിയില്ല, അവർക്ക് അതിനുള്ള ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചതെന്ന്. ആ ഒരു കാര്യത്തിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരുടെ ഏജ് അല്ല ഈ കുട്ടിക്ക്, ഇത് വളരെ ചെറിയ കുട്ടിയാണ്. എന്നിട്ട് ആ ഒരു കുഞ്ഞനിയനായിട്ട് കാണേണ്ട സ്ഥാനത്ത് ആ കുട്ടിയെ ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കുകയും പിണക്കം കാണിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് സെലൂന് ചെറിയൊരു അടിയുടെ കുറവുണ്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. തർക്കമില്ല, ഒരു അടിയുടെ കുറവുണ്ട് തന്നെ. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ വിട്ടു, ഇനി അനിയനായിട്ടാണ് കാണുന്നത്, എൻ്റെ കുഞ്ഞനിയനാണ്, നമ്മൾ എല്ലാ കാലവും നമ്മൾ സഹോദരങ്ങളായിരിക്കും എന്നൊക്കെ ഇങ്ങനെ സെലു പറയുമ്പോഴത്തേക്ക് ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ പാടുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി ഈ സെലു പറയുന്ന ചില കാര്യങ്ങൾ കൂടി കേൾക്കാം.
എപ്പോഴാ സംഭവിച്ചേ? 6 മണിക്ക് 6:30 ആവാനായി.
സോറി, വീഡിയോ മാറിപ്പോയി. ഇനി ബാക്കി കൂടി കേൾക്കാം.
മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസും ഇപ്പൊ നല്ലൊരു പാട്ടുണ്ടല്ലോ, ഞാൻ ഇന്നലെ പാടിയ, ഞങ്ങൾ രണ്ടാളും പാടിയ പാട്ട് വേദനയല്ലല്ലോ.
ആ, ഇന്നലെ പാടിയ പാട്ട്.
പൊതുവേ ഉള്ള അസുഖം ക്യാൻസറിന് വേദന മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ പാട്ട് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൊടുക്കുക.
നില്ല നില്ല നില്ല, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്
അത്ര തന്നെ ഞങ്ങൾക്ക് മാക്സിമം നിങ്ങളാണ് ഞങ്ങളത്. എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഓരോ നിമിഷം എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ വയ്യായി കൂടുതലാണ്. ഇപ്പൊ വെച്ചാൽ വേദന കൂടുതലായി. ക്യാൻസർ എന്ന് പറഞ്ഞാൽ വേദന തന്നെയല്ലല്ലോ. പൊതുവേ ഉള്ള അസുഖം ക്യാൻസറിന് വേദന മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒന്ന് ഓർത്ത് നോക്കൂ. ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് സെലുവിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ വിരോധമുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, എല്ലാം പറഞ്ഞിട്ട് ഇവർക്ക് കാഞ്ഞ ബുദ്ധി കേട്ടോ, എല്ലാം പറഞ്ഞിട്ട് ഒടുവിൽ ഒരു എന്താണ് പറയുന്നത്, ഒരു എല്ലാവരുടെയും ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡിൻ്റെ പേര് കൊണ്ടങ്ങിടും. ഇപ്പം തന്നെ പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് ഒരു കാര്യത്തിലേ ഉള്ളൂ, എൻ്റെ ഹസ്ബൻഡിനെ ഓർമ്മിച്ചിട്ടാണ് വിഷമം, എനിക്ക് അദ്ദേഹത്തിന് ക്യാൻസറാണ്, അതൊരുപാട് കൂടുതലാണ്, അപ്പോൾ അദ്ദേഹം ഒരുപാട് വേദന അനുഭവിക്കുന്നു, വേദന തിന്നുന്നു. ക്യാൻസർ എന്ന് പറയുന്ന രോഗമെന്ന് പറഞ്ഞാൽ വേദനയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് ഇത്രയും അറിയാം ഇത്തയ്ക്ക്. എന്നിട്ട് പറയുന്നത് ക്യാൻസർ ആ ഒരു വിഷമമാണുള്ളത്, എല്ലാവരും എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. അവർക്ക് അവരുടെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വയ്യ, പിന്നെയാണ് ഇനി മറ്റുള്ളവരോട് പറയുന്നത്. അവരും പ്രാർത്ഥിക്കുമായിരിക്കും ഇല്ലേ? അപ്പോൾ എന്തായാലും അവർ പറയുന്നത് എല്ലാം പറഞ്ഞിട്ട് അവസാനം കെട്ടിയവൻ്റെ പേരങ്ങ് പറയും. അങ്ങനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സെലീന, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് ഇത്രയേറെ ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ പാട്ടും പാടി ഇങ്ങനെ തമാശയും പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് ഇങ്ങനെ നടക്കാനായിട്ട് എങ്ങനെ പറ്റുന്നു? ഇത്രയേറെ ഭർത്താവിനോട് സ്നേഹമുള്ള നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നു? ഇപ്പോഴും പാട്ടുപാടി അതും പോട്ടെ, ഇത്രയേറെ സ്നേഹം ഭർത്താവിനോട് ഉള്ളിലുള്ളത് ഒളിപ്പിച്ച് വെച്ചിട്ടാണോ ഈ കുഞ്ഞി പയ്യനെ നിങ്ങൾക്ക് സ്നേഹമാണ് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇതാക്കിയത്? അതിനുശേഷം ഈ പയ്യൻ പിണങ്ങിയിരുന്ന സമയത്തിന് നിങ്ങൾ കരഞ്ഞ് വിളിച്ച് കരഞ്ഞ് മെഴുകി പിണക്കം കാണിക്കുകയൊക്കെ ചെയ്തത് എന്തിനായിരുന്നു? ഈ ഭർത്താവിനെ അപ്പോഴൊക്കെ നിങ്ങൾ മറന്നുപോയോ? എന്തുവാടോ പറയുന്നത്? പറയുന്നതിന് എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? അതുപോലെ തന്നെ ഒരു വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാനിവരെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണെന്നൊന്നും തോന്നല്ലേ. ഭർത്താവിനോട് ഇത്രയേറെ സ്നേഹമുള്ള, ഭർത്താവിന് വേണ്ടിയിട്ട് ഇങ്ങനെ വേദനിക്കുന്ന എല്ലാവരും ഭക്ഷണം കഴിക്കും, ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കും. പക്ഷേ ഭർത്താവിനെ അത്രയേറെ ഇഷ്ടമുള്ള ഇവർക്ക് എങ്ങനെ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നു എന്നാണ് എൻ്റെ ഡൗട്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞമ്മക്ക് നോമ്പറക്കാൻ വത്തക്കുണ്ട്, മുന്തിരിയുണ്ട്, പപ്സ് ഉണ്ട്, ഷവർമ്മ ഉണ്ട് കേട്ടോ. നന്നാരി സർബത്തുണ്ട്. നമ്മളെ വല്യമ്മ സുന്ദരി ആയിക്കൂടാ എപ്പോഴും ആവും. അതാ പാൻ കൊടുത്തു. അപ്പൊ നമ്മൾ നോമ്പറക്കാം. അപ്പൊ
ഞാനാ മോനെ ആവേശം വന്നു തോന്നുന്നു. ഇന്നലെ ഓരൊക്കെ വന്നില്ലേ ഇപ്പൊ?
ആ ഞങ്ങള് രണ്ടാള് ഫിഫ്റ്റി ഫിഫ്റ്റി തിന്നാട്ടോ. പപ്സാണ്.
ചൂടുണ്ടല്ലോ ഇവിടെ.
ആ ചൂടൊക്കെയാ. അപ്പൊ നോമ്പറക്കാൻ ഷവർമ്മ മേടിച്ചു. പെരിന്തൽമണ്ണ പക്ഷെ എന്തോ ഷവർമ്മ, പ്ലേറ്റ് ഷവർമ്മ രണ്ട് കുപ്പൂസുണ്ട്.
പിന്നെ ഓനൊക്കെ വന്നില്ലേ? അപ്പൊ ഇന്നലെ പോയതായിരിക്കുള്ളൂ.
അറിയില്ല.
പോളെ.
ഷവർമ്മ തിന്നാണ് മക്കളെ. എത്ര ദിവസമായി ഷവർമ്മ കണ്ടിട്ട് അറിയാം. എന്റെ പൊന്നേ.
ഇതൊക്കെ തിന്ന് കാണിച്ചത്.
ഉണ്ടായിരുന്നപ്പോ തിന്നാണ് മക്കളെ. ഉപ്പാ അടിപൊളി ടേസ്റ്റാ. നമ്മളെ വികാര വിചാരമായ ഷവർമ്മയാണ് തിന്നണം മക്കളെ. ഉപ്പിലിട്ട കക്കിരിയുണ്ട്. സൂപ്പർ സൂപ്പർ അല്ലേ? മുട്ട വെച്ചുള്ള മയോണൈസും അടിപൊളിയാ. പിന്നെ ചായ കടൊന്നും വേണ്ട. പൊന്നു മക്കളെ, നോമ്പറക്കാനേ ഷവർമ്മ തന്നെ മതി. സ്വർഗം.
വല്യമ്മ അന്തം മുട്ടുക്കുന്നു. ആ അപ്പൊ നല്ല കുസ്തി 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 കുസ്തി. ഇതാ മുട്ട ബജി, പിന്നെ നമ്മളെ തരിക്കഞ്ഞി ഇതിരിക്കണു. പിന്നെ ചക്കപ്പൊരി, ഇതാ ചക്കപ്പൊരി, ചക്ക പഴംപൊരി. ഒരു ഭയങ്കര ടേസ്റ്റാ. വല്യമ്മാന്റെ മോനോട് വിളിച്ചിരുന്നു, വല്യമ്മ പോയില്ല. കൊറേ അങ്ങോട്ട് പോണേ മേലേക്ക്. അപ്പൊ പിന്നെ നോമ്പറട്ട് വരണ വരണ്ടേ, പേടിച്ചിട്ട് പോയില്ല. പിന്നെ സെലു ഒറ്റക്കാവൂലേ. എന്താ എന്നാ മുട്ട ബജി അമ്മ നിർത്തായിട്ടപ്പം സമയം നോക്കിയപ്പോ പെട്ടെന്ന് വാങ്ങി കൊടുത്തും ചെയ്തു. കണ്ടില്ലായിട്ട് ആകെ അടുക്കളയിലൊക്കെ ഇരുട്ടായി. നല്ല ടേസ്റ്റ് ഉണ്ട് ചക്കപ്പഴംപൊരി. എല്ലാ ടൈമിലൊക്കെ ഉണ്ട് കേട്ടോ. വല്യമ്മയുടെ ബിരിയാണി നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടോക്കട്ടെ. അപ്പൊ എല്ലാരും കഴിച്ചല്ലോ മക്കളെ? കഴിച്ചു കഴിഞ്ഞോ? നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങൾ കഴിക്കട്ടോ. ആദ്യം ഒക്കപ്പാടെ ഒന്നായിട്ട് കഴിക്കലേ. അപ്പൊ നമ്മള് ബീഫ് കറി അപ്പൊ തിന്നു കേട്ടോ എല്ലാവരും. സൂപ്പർ ബീഫ് കറി. ഇത് നമ്മളെ പുലാമന്തോളം നമ്മളെ ചങ്കാലത്ത് മേടിച്ചതാ. നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫാണ്. നല്ല വെന്തുക്കണം. ഇവിടെ കണി വളപുരത്തുനിന്ന് മേടിച്ചത് ഇത്ര വന്നില്ല. അതെന്തിനാ? അപ്പൊ എന്തിനാ അതോട് കൊടുക്കണത്? കറലാത്തോണ്ട് വേണ്ടാത്ത പണിയൊക്കെ ചിറ്റുമല്ലോ. അപ്പൊ ചെറിയൊരു പ്ലേറ്റില്ലാ തിന്നണം. കയ്യിടണ്ട, ഇതുകൊണ്ട് തിന്നണം. ഒച്ച ഉണ്ടാക്കണ്ട, ഞാൻ ഇവിടെ വീഡിയോയിലാണ്. വല്യമ്മതാ ദോശ തിന്നണം.
അപ്പൊ നമ്മളെ സാലഡ് ക്യാപ്സിക്കനും സവാളയും സുർക്കി. സൂപ്പർ. നെയ്ച്ചോറിൽ മഞ്ഞൾ ഇട്ടിക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബിരിയാണിയാണ് മക്കളെ. ബിരിയാണി അല്ല, നെയ്ച്ചോറിന്. വരുമ്പോ നോക്കാണി അടിപൊളിയാണ്. എത്ര അപ്പാട് കുറെ ഇട്ടുകൂടും. ഇന്ന് വല്യമ്മയുടെ കുക്കിങ്ങാണ്. ദോശ ചുട്ടു, ബിരിയാണി വെച്ചു, അല്ല നെയ്ച്ചോറ് വെച്ചു. അടിപൊളിയാ. ബീഫും അടിപൊളിയാ. നല്ല സ്പൈസി ആയിട്ട് ബീഫാ, നല്ല പൊതുക്കും. എന്റെ പൂച്ചക്ക് നെയ്ച്ചോറ് വെച്ചു കൊടുക്കാണ്.
അപ്പോൾ ഞാൻ ഈ ഇവരുടെ ഈ ഒരു ഫുഡ് കഴിക്കുന്നതൊക്കെ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ ചിലപ്പോൾ കരുതും, കുറേ ആളുകളെങ്കിലും കരുതും അവർ ഭക്ഷണം കഴിക്കുന്നതിനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഒരിക്കലും അങ്ങനെ ആരും കരുതരുത്. ഞാനും അത്യാവശ്യം ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എങ്കിലും ഞാനിങ്ങനെ ഇത്രയും തടിച്ചിരിക്കുന്നെങ്കിലും ഇതിനു വേണ്ടി ഭക്ഷണമൊന്നും കഴിക്കാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഇട്ടത് വേറൊന്നുകൊണ്ടല്ല, ഭർത്താവിനെ ഓർത്ത് ഒരുപാട് ഇവർ വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല ഇതിട്ടത്. മെയിനായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നെങ്കിൽ സെലൂനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു അനിയത്തിയോട് എന്ന പോലെ പറയുകയാണ്, ഒന്നും വിചാരിക്കരുത്. മോളിതുപോലെ എണ്ണ ഉപയോഗിച്ച് പൊരിക്കുന്ന സാധനങ്ങളൊക്കെ മാക്സിമം കുറച്ചേ ഉപയോഗിക്കാവൂ. എണ്ണ, നെയ്യ് ഇതൊക്കെ വളരെ കുറച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നോമ്പ് വ്രതമാണ് ഒക്കെ ശരിയാണ്, നിറയെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കേണ്ട ഒരു സമയമാണ്. കാര്യം നിങ്ങൾ പകല് മുഴുവനും ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നിട്ട് അത് ഒരു ദിവസമോ രണ്ട് ദിവസമൊന്നും അല്ലല്ലോ, നല്ല വിശപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ കഴിവതും ഈ പൊരിച്ച് കോരിയെടുക്കുന്ന വറുത്ത് കോരിയെടുക്കുന്ന സാധനങ്ങളൊക്കെ മാക്സിമം കുറച്ചിട്ട് ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട്, വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് പറയാൻ കാരണം കൊളസ്ട്രോളൊക്കെ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ വല്യമ്മയും നിങ്ങളും മാത്രമാണുള്ളത്. പെട്ടെന്നൊരാപത്ത് വന്നാൽ രാത്രി പെട്ടെന്ന് ആരും ഓടി വരാൻ പോലും നിങ്ങൾ ചിലപ്പോൾ പാതിരാത്രിയൊക്കെ എന്തെങ്കിലും ഒരു വയ്യായ്ക വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ എടുക്കാനോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല, എന്നെപ്പോലെ തന്നെ സെലൂനും നല്ല ഓവർ തടിയുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഭക്ഷണ കാര്യത്തിൽ കുറച്ചൊന്ന്, കാരണം ഭക്ഷണം കഴിച്ചോളൂ, പക്ഷേ ഈ എണ്ണപ്പൊരി ഉണ്ടല്ലോ, എണ്ണപ്പൊരി ഐറ്റങ്ങളുടെ അളവ് കുറച്ചൊന്ന് കുറച്ച് കഴിക്കുക. അതിനുശേഷം മാക്സിമം ഡെയിലി കഴിക്കുന്നതാണ് നിങ്ങൾ.
നമ്മളൊക്കെ തന്നെ വല്ലപ്പോഴും ആണെങ്കിലും ഒരു കടി കഴിച്ചിട്ട് ഒന്നുകൂടെ കഴിക്കുമ്പോഴത്തേക്ക് ടെൻഷനാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓവർ തടിയുണ്ട്, എനിക്ക് കൊളസ്ട്രോളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ കൊളസ്ട്രോളിന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊളസ്ട്രോള് BP ഇടയ്ക്കൊക്കെ വരാറുണ്ട്, സ്ഥിരമായിട്ടൊന്നുമല്ല, വരാറുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുഴുവനും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നീരാണ് കൂടുതലായിട്ട്, കണ്ടില്ലേ? ഇത് ഫുള്ള് തടിയൊന്നുമല്ല, നീരാട്ടോ. മേഹൂമിന്റെ എന്ന് വെച്ചാൽ നമ്മൾ ബോഡി മുഴുവനും നീരാണ്, അല്ല വേറൊന്നുമല്ല. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, അത് നമുക്കുള്ളത് നമ്മൾ അനുഭവിച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് പറയുന്നതല്ല. സെലു ചെറിയൊരു പെൺകുട്ടിയാണ്, കൂടിപ്പോയ ഒരു 30 വയസ്സ് അത്രയൊക്കെയല്ലേ പ്രായമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടി ഇനി എത്രയോ കാലം നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ പൊരിക്കടികളൊക്കെ അങ്ങ് കുറച്ചിട്ട് വിശപ്പൊക്കെ കാണും ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, കുക്കുംബറൊക്കെ ഒരുപാട് കഴിക്കുക. അതുപോലെ ക്യാരറ്റ് തടിയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ, സോറി ഞാൻ ഓർത്തില്ല. ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ തടി കൂടുതലുള്ളവർക്ക് കഴിക്കണ്ട, കാരണം അതിൽ ഷുഗർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തടി കൂടും. കുക്കുംബർ ശരിക്ക് കഴിക്കാം, അതിലൊരു കുഴപ്പമില്ല. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സുകളൊക്കെ ഒരുപാട് കഴിക്കുന്നത് നല്ലതാണ്. ഈ ചൂട് സമയമല്ലേ, അത് കണക്ക് തന്നെ തണ്ണിമത്തൻ അധികം കഴിക്കരുത്. കാരണം ഇപ്പോഴത്തെ തണ്ണിമത്തൻ്റെ അകം ഭാഗം ചുമന്നിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും വിഷം കുത്തിവെച്ച് കൊണ്ടുവരുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അളവൊന്ന് കുറച്ചിട്ട് ബാക്കി ഫ്രൂട്ട്സൊക്കെ മേടിച്ച് നിറയെ കഴിക്കുക. അതുകൊണ്ട് വേറെ ദോഷമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ വറുത്ത് കോരുന്ന സാധനം സെലു അളവ് കുറച്ചേ കഴിക്കാവൂ. കാരണം കഴിവതും നിങ്ങൾ ഡെയിലി കഴിക്കുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് കുറയ്ക്കുക. അത് ഉപേക്ഷിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരാപത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ മോളെ, ഒരു പാവം ഉമ്മയല്ലേ ഉള്ളൂ ഒപ്പം. അതുകൊണ്ട് നല്ല ഉദ്ദേശത്തോടു കൂടി പറയുന്നതാണ്. മോക്കിത് അപമാനമായിട്ടൊന്നും തോന്നരുത്, സ്നേഹം കൊണ്ട് പറയുന്നതാണ്. പറഞ്ഞതിൽ വിഷമമായിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്ക്. അപ്പോൾ എന്തായാലും ചെറിയൊരു വിമർശനത്തിലൂടെയാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. ഈ ഒരു വീഡിയോ പറഞ്ഞ് പറഞ്ഞ് വന്നത്. ശരിക്കും പറഞ്ഞു വന്ന് ലാസ്റ്റ് ഞാൻ ഈ ഫുഡിൻ്റെത് കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കുട്ടിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെയൊന്നുമല്ല, അത് പറയാനായിട്ട് വേറൊരു വീഡിയോ ചെയ്യണ്ടല്ലോ എന്നോർത്തു. എന്തായാലും സെലീനയ്ക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു മുതിർന്ന ഒരു സഹോദരി പറയുന്നതായിട്ട് കരുതിയാൽ മതി. ഏതെങ്കിലും കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമോ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.